ഇടുക്കി തോണ്ടിമലയിൽ ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്കേറ്റു. തേനി സ്വദേശികളായ ഡ്രൈവറിനും ക്ലീനർക്കുമാണ് പരിക്കേറ്റത്. തമിഴ്നാട്ടിൽ നിന്നും ഉടുമ്പൻചോല ഭാഗത്തെ എസ്റ്റേറ്റിലേക്ക് എത്തിയ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. മുഹമ്മദ് ആഷിഖ് ചേരുന്ന വിശദാംശങ്ങൾ നൽകാൻ. ആഷിഖ്, എപ്പോഴായിരുന്നു അപകടം? എങ്ങനെയാണ് അപകടം ഉണ്ടായത്? ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
ജീന, ഈ തോണ്ടിമലയ്ക്ക് സമീപമുള്ള കൊടും വളവിലാണ് ഈ വലിയ ലോറി മറിഞ്ഞു വീണത്. ലോറിയിൽ ക്ലീനറും ഡ്രൈവറും അടക്കം രണ്ടുപേരാണ്, രണ്ടുപേര് സ്വദേശികളാണ്. ആ നെടുങ്കണ്ടം ഉടുമ്പൻചോല ഭാഗത്തെ ഒരു ഏലത്തോട്ടത്തിലേക്ക് ഏലമുണക്കുന്ന മെഷീനുകളുമായി എത്തിയതായിരുന്നു ഈ വാഹനം. ഏതായാലും വാഹനം കൊടും വളവ് തിരിയുമ്പോൾ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് പോവുകയായിരുന്നു. വാഹനത്തിലുണ്ടായ രണ്ടുപേർക്കും പരിക്കേറ്റിട്ടുണ്ട്. സാരമായ പരിക്കുകളല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇരുവരെയും തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ കൊടും വളവിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുന്ന സ്ഥിരം സംഭവമാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. വളവ് ഒഴിവാക്കാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള നടപടി ഉണ്ടാകണമെന്ന ആവശ്യം നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് പൊതുവായി ഉയരുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടിയായിരുന്നു സംഭവം. ഈ വാഹനം മറിഞ്ഞ് റോട്ടിൽ കിടന്നതിനാൽ തന്നെ വലിയ തോതിൽ ഗതാഗത തടസ്സം ഉണ്ടാക്കി. പിന്നീട് വാഹനവും മറ്റു സാധനങ്ങളും മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ഈ ഘട്ടത്തിലായിട്ടുണ്ട്. ജീന.